ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് പോവുകയാണ്. കല്യാണം എന്ന് പറയുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു ടീച്ചറുടെ കല്യാണമാണേ. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് നമ്മളെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ടുള്ള ഒരുക്കമാണ്. കാരണം നമ്മളിത് സ്കൂളുണ്ടായിരുന്ന സമയത്ത് ഈ പറഞ്ഞ് വെച്ചൊരു കല്യാണമായതിനെ കൊണ്ട് എല്ലാവരും പോകണം എന്നുള്ള രീതിയിലൊക്കെയുള്ള ഒരു ഇതായിരുന്നേ. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് ഇവിടെ ഞാനും സതീഷേട്ടനും കൂടിയാണ്. ഇപ്പം ഇന്ന് പാർട്ടിയാണ്. കുറച്ച് ദൂരെയാണ് കേട്ടോ, നമ്മളെ അത്തോളി എന്ന് പറയും, കൊയിലാണ്ടീൻ്റെ അപ്പുറം. അപ്പോൾ അത്തോളിക്ക് ഇവിടുന്ന് കുറച്ച് ലോങ് ആണ്. അപ്പോൾ ഇപ്പോൾ ഇതാ ഞങ്ങളൊരു സന്ധ്യ സമയമായി. പിന്നെ അവിടെ പാർട്ടിയാണ്, അപ്പം പാർട്ടിക്ക് പോവുക. അപ്പോൾ ഇതാ പുറപ്പെടുന്ന തിരക്കിലാണ്. ഇതാ ഒരാളിവിടെ നല്ല പുറപ്പാടില്ല കേട്ടോ. അല്ലേ, മുഖമൊക്കെ കണ്ടോ?
മുഖം നമ്മൾ സാധാരണ നമ്മളിങ്ങനെ പൗഡറും നമ്മൾ യൂസ് ചെയ്യാറില്ല.
ഇടേണ്ട ആവശ്യമില്ലല്ലോ, കാരണം മൊത്തം സുന്ദരനായനെ കൊണ്ട്. അപ്പോൾ ഇപ്പം എല്ലാവരും പുറപ്പെടുകയാണ്. ഇപ്പം മക്കൾസില്ല, കാരണം കുറച്ച് ദൂരെയാണല്ലോ,
കുറച്ച് ദൂരെ പോകാനുണ്ട്. പിന്നെ പിന്നെ വണ്ടിയൊന്നുമില്ലാതെ ബൈക്കിൽ പോകണം.
ബൈക്കിൽ പോകണം. പിന്നെ എല്ലാവർക്കും ചെറിയ പൊടിയും ചുമയൊക്കെ ഉള്ളതിനെ കൊണ്ടൊക്കെ നമ്മൾ മക്കൾസില്ലാതെ ഒന്ന് വേഗത്തിൽ പാർട്ടിക്ക് പോയി വരാന്നുള്ള പരിപാടിയിലാണ്.
അതുകൊണ്ട്
ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സജീഷ് ചേട്ടൻ റെഡിയായി അല്ലേ? നിങ്ങൾ റെഡിയായില്ലേ? ഇനി എന്തുണ്ടോ?
എങ്ങനെ സൂപ്പറായിട്ടില്ലേ? ഡ്രസ്സ് തന്നെ മുമ്പേ ഉള്ളതാണ്.
ഓ
ചെറുതായിട്ടൊന്ന് താടിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്,
കാണാനുണ്ട് കാണാനുണ്ട് കാണാനുണ്ട്.
കാണാനുണ്ട്. ഓക്കെ, എല്ലാം റെഡിയായില്ല എന്നോക്കെ.
ഇതാ ഇതാ അതിലെങ്ങനെയുണ്ട്? ഉണ്ടോ? വലിയ കാതിലൊന്നും ഇടലില്ല, പൊതുവെ ചെറിയ കാതിലല്ലേ ഇടുക എപ്പോഴും. അതുകൊണ്ട് വലിയ കാതിലിടുമ്പോൾ എന്തോ ഒരു ബോറ് മാതിരിയാ. പിന്നെ സതീഷ് ചേട്ടൻ പറയുകയും ചെയ്യും, വലിയ കാതിൽ രസമല്ല രസമല്ല. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഹിന്ദിക്കാരോട് വാങ്ങുന്ന കേട്ടോ. ഉത്സവപ്പറമ്പെന്ന് ഉത്സവപ്പറമ്പിൽ ഹിന്ദിക്കാരെ എടുത്തില്ലേ, നല്ല നാ ഇത് ശരിക്കും നാൽപ്പതോ അമ്പതോ ഒക്കെ ഉള്ളൂ. മറ്റേ നമ്മള് ഇത് ഫാൻസിന്നാണെങ്കിൽ നൂറും നൂറ്റി അമ്പതൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവരുടെ നായനെ കൊണ്ട് നാൽപ്പതിനൊക്കെ വാങ്ങുന്നത്. പക്ഷെ ഇത് ചേരുന്നുണ്ടോ? കല്യാണല്ലേ, മോശാക്കരുതല്ലോ. പിന്നെ രസമുള്ള കൊണ്ട്. പക്ഷെ ഞാൻ വെളുത്തിക്കില്ലേ, എന്താ അറിയില്ല വെളുത്തിക്ക്. നിങ്ങൾക്കൊന്നും പറയാനില്ല ഞാൻ വെളുത്തിട്ട്, കുടുംബം വെളുത്തുന്ന.
അതെ അതെ, കുടുംബം മിക്കവാറും വെളുക്കും ഇങ്ങനെയാണെങ്കിൽ.
പക്ഷെ ഞാൻ എന്താ അറിയില്ല, മിനിഞ്ഞാന്ന് രാവിലെ എണീച്ചാലും വെളുത്തു.
നന്നായിട്ട് കഷ്ടപ്പെട്ടിരിക്കുന്നു വന്നിട്ട് ഇങ്ങനെ വെളുക്കാൻ.
വല്ലാണ്ട് വല്ലാണ്ട് കഷ്ടപ്പെട്ടിരിക്കും. മൂന്നാല് കൊട്ടടിച്ചതാ. അങ്ങനെയല്ല, ഈ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങി, പക്ഷെ ഞങ്ങളെ എന്തെല്ലാം യൂസ് ചെയ്യണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല. എന്തൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടാ
നിങ്ങളോട് കാണുന്നവരെ കുറച്ച് വ്യത്യാസമുണ്ട്.
ഇതല്ലേ? പക്ഷെ കാണാൻ പണ്ടേ ഒരു ഒരു ഭംഗിയുള്ള വലിയ പ്രശ്നമില്ല. രസമുള്ളതിനെ കൊണ്ട് രസമുണ്ടല്ലേ.
ഒന്നല്ല, ഞാൻ നോക്കാം.
അപ്പൊ നമുക്ക് ഞാൻ നോക്കാം, ഇറങ്ങാൻ നോക്കാം. അതാ പോവാണ്. ഗിഫ്റ്റ് ഉണ്ട്, തുറന്നടിക്കൂല. ഇതാ കുഞ്ഞു കുഞ്ഞു ഇതാ വിളക്ക് കത്തിക്കാൻ വേണ്ടി നല്ല മോനായിട്ട് നിൽക്കുക.
ദിലിനൊക്കെയുള്ള ഗിഫ്റ്റ്.
കണ്ടില്ലേ, കുളിച്ച് കുളിച്ചാ നല്ല സുന്ദരനായിരിക്കും. ഇപ്പൊ ഇതാ സിദ്ധുണ്ട് കുളി, ഫുള്ളും കളി.
മറ്റവൻ കുളിക്കുന്ന സിദ്ധു സിദ്ധാർത്ഥ് കുളിയിലുള്ള.
എന്താ വെച്ചാൽ സ്കൂളില്ലാലോ, അതുകൊണ്ട് ഫുള്ളും കളിയിലാന്ന്. അപ്പോൾ നമ്മൾ ഇറങ്ങാട്ടോ. ഒരുപാട് കുറച്ച് നല്ല ദൂരമുണ്ട്. തൈശേട്ടാ തിരിച്ച് കുഞ്ഞു അച്ഛനൊന്ന് തിരിച്ച് കാണിച്ചു കൊടുക്കുക. അച്ഛനെ കണ്ടോട്ടെ, അച്ഛൻ്റെ കൈ നോക്കിക്കോട്ടെ. വാവ്, കാലി വരെ തടി വരെ കാണിക്കുക, അച്ഛനെ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പം പോയി വന്നിട്ട് കാണാം.
അങ്ങനെ ദിൽനയോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിറ്റേന്ന് രാവിലെ കല്യാണത്തിന് പോയി. ഇതാ ദിൽനയുടെ കല്യാണത്തിന് രാവിലെ തന്നെ കറക്റ്റ് ടൈമിൽ എത്തിയതിനെ കൊണ്ട് തന്നെ നമുക്കെല്ലാം കാണാനായി. ഞാൻ ഇവിടുന്ന് കൊയിലാണ്ടിയിൽ നിന്ന് പോകുമ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. കാരണം പിറ്റേന്ന് വിഷു ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കായിട്ട് നമ്മൾ ആ ടൈമിൽ എത്തി കേട്ടോ. ചെക്കൻ്റെ പേര് അരുൺ എന്നാണ്. തൊട്ടടുത്ത് തന്നെയാണ് കല്യാണം കഴിക്കുന്നത്, തിരുവ തിരുവങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ചിലർക്കൊക്കെ അറിയായിരിക്കും ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ഒരു ലൈഫ് ഉണ്ടാവട്ടെ. അങ്ങനെ നമ്മൾ ദിൽനേൻ്റെ കല്യാണം കൂടി. അതിനുശേഷം നമ്മളെ സ്കൂ സ്കൂളിൽ നിന്നെല്ലാം ഒരുപാട് മക്കളും ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ മക്കളുണ്ട് കേട്ടോ, ദിൽനെ പഠിപ്പിച്ച നമ്മളെ സ്റ്റുഡൻസ് അവർക്ക് ഗിഫ്റ്റ് കൊടുത്തു. അതേപോലെ തന്നെ ചെറിയൊരു മോളുണ്ട്, അത് എൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ അവരുടെ ചേച്ചീനെ ദിൽനെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ഒരുപാട് സന്തോഷമായി കേട്ടോ. പിന്നെ അതിന് ശേഷം എൻ്റെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ്, അതിൽ ഓരോരുത്തരായിട്ട് ഞാൻ ചിലപ്പം പറഞ്ഞാൽ കണ്ടപ്പോൾ ചിലപ്പോൾ അധികം ആൾക്കും അറിയുണ്ടാവും. അപ്പോൾ ടീച്ചേഴ്സ് ഉണ്ട്, നമ്മളെ പ്രിൻസിപ്പാളുണ്ട്, എല്ലാവരും കൂടി നല്ലൊരു അടിപൊളിയായിട്ട് നിന്നൊരു സമയമായിരുന്നു കേട്ടോ, സന്തോഷത്തോട് കൂടിയിട്ട്. പിന്നെ ഇതാ ഞങ്ങൾ ഷൈനി മിസ്സിൻ്റെ മോളാണ് കുഞ്ഞാറ്റ, രത്ന മിസ്സ്. അങ്ങനെ ഞാൻ ഓരോരുത്തരുടെ പേര് പറയുമ്പോൾ ചിലപ്പം കണ്ട ആൾക്കാർക്കും മനസ്സിലാവും. ഇതാ ഷൈനി മിസ്സ്, അങ്ങനെയുള്ള എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിക്കാനെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ പിന്നെ എന്താ ഫുഡ് കഴിക്കുന്നവരൊക്കെ ശരിക്കും കരയുന്ന പോലെയല്ലേ, അത്രയും വേർത്തൊലിച്ചിട്ട്. പിന്നെ അടിപൊളി സദ്യയായിരുന്നു. പിന്നെ ഞങ്ങളിരുന്ന് എല്ലാം ഉള്ള അടിപൊളി സദ്യയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പായസം, കിച്ചടി, പച്ചടി പറയണ്ടല്ലോ. പിന്നെ ഇതാ ഞാനും മാമും കൂടിയായിരുന്നു ഇന്ന്. അതാണ് നമ്മളെ പ്രിൻസിപ്പാള്. അപ്പം വിജില മാം. അപ്പം നമ്മളെ പ്രിൻസിപ്പാളിനുപരി നല്ലൊരു ചേച്ചീനെ പോലെ കേട്ടോ നമ്മളായിട്ട്. പിന്നെ ഇതാ Ratna miss, Shiny miss, Fathima miss, Bhavya miss, Shiba aunty, പിന്നെ ശൈല മിസ്സ്, സുജയ മിസ്സ്. അപ്പോൾ ഇത് ഇവരൊക്കെ ചിലപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമ്മൾ മാമിൻ്റെ വീട്ടിൽ പോയി, മാമിൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. മാമെന്ന് പറയുന്നത് നമ്മളൊരു പ്രിൻസിപ്പാളിനേക്കാൾ ഉപരി നമ്മളായിട്ട് അത്രയും അടുത്ത് പെരുമാറുന്ന അത്രയും ഇൻറ്റിമസിയുള്ള കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന അത്രയും നല്ലൊരു മാമായിരുന്നു. അപ്പം അവരുടെ അടുത്ത് പോയി നമ്മൾ ഒരുപാട് നേരം നമ്മളെ വീട് പോലെ സ്വന്തം വീട് പോലെ ഇരുന്ന്, പിന്നെ അവിടെ മാമിൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ടായിരുന്നു. ജ്യൂസെല്ലാം കുടിച്ച് കുറേ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ ദിൽന എന്ന് പറയുന്നത് നമ്മളെ എൻ്റെ ഒരു കൂടെ വർക്ക് ചെയ്തതിനേക്കാളുപരി അവളുമായിട്ട് നല്ല അത്രയും ഒരു ആത്മബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു കല്യാണത്തിൻ്റെ വ്ളോഗെല്ലാം എന്തായിട്ടും ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവിടുന്ന് ഒരുപാട് നേരം കഥയെല്ലാം പറഞ്ഞ് നമ്മൾ സന്തോഷത്തോടു കൂടി.
കൊച്ചു സുന്ദരി എൻ്റെ സ്റ്റുഡൻ്റ് ആട്ടോ ഖദീജ അനിഷ. അവളുടെ അടുത്തിരിക്കുന്നുണ്ട്, അവളുടെ ഉമ്മയാണ്, കൂടാതെ ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചറുമാണ് സജന മിസ്. അപ്പോൾ ഇത് ഇത്രയുള്ളൂ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.